റഷ്യ-യുക്രെയ്ൻ യുദ്ധം ഒരു നിർണായക ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ ഇന്ത്യ സന്ദർശനം അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഈ സന്ദർശനം സ്ഥിരീകരിച്ചുകൊണ്ട് യുക്രൈനിയൻ അംബാസിഡർ ഒലക്സാണ്ടർ പോളിഷ്ചുക് നടത്തിയ പ്രസ്താവന ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്നു. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ യുക്രൈൻ സന്ദർശന വേളയിൽ സെലൻസ്കിയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരുന്നു. ആ ക്ഷണം സ്വീകരിച്ചാണ് അദ്ദേഹത്തിന്റെ വരവ്. നിലവിൽ സന്ദർശന തീയതികൾ തീരുമാനിക്കുന്നതിനുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം മോദിയും സെലൻസ്കിയും നിരവധി അന്താരാഷ്ട്ര ഉച്ചകോടികളിൽ വെച്ച് കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുമുണ്ട്. ഈ കൂടിക്കാഴ്ചകളെല്ലാം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കുകയും ചെയ്തു. 2023 മെയ് മാസത്തിൽ ജപ്പാനിൽ നടന്ന G7 ഉച്ചകോടിയിലായിരുന്നു ഇരു നേതാക്കളുടെയും ആദ്യത്തെ നേരിട്ടുള്ള കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ചയിൽ യുദ്ധം മാനവികതയുടെ പ്രശ്നമാണെന്ന് മോദി ഊന്നി പറയുകയും സമാധാനത്തിനു വേണ്ടിയുള്ള ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. തുടർന്ന് 2024 ജൂണിൽ ഇറ്റലിയിൽ നടന്ന G70 ഉച്ചകോടിയിലും 2024 സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്രസഭ ഉച്ചകോടിയിലും സമാധാനപരമായ മാർഗങ്ങളിലൂടെ യുദ്ധം അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത മോദി ഊന്നി പറഞ്ഞു. ഇവയ്ക്കെല്ലാം പുറമെ 2024 ഓഗസ്റ്റ് 23-ന് പ്രധാനമന്ത്രി മോദി യുക്രൈൻ സന്ദർശിച്ച് സെലൻസ്കിയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചതും വളരെ നിർണായകമായൊരു നയതന്ത്ര നീക്കമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇത് ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഒരു വഴിത്തിരിവും സൃഷ്ടിച്ചു. ഒരു വശത്ത് റഷ്യയുമായി വളരെ കാലമായി നിലനിർത്തുന്ന സുദൃഢമായ ബന്ധം, മറുവശത്ത് യുക്രൈനോട് ഇന്ത്യ കാണിക്കുന്ന മാനുഷികപരമായ സമീപനം. ഈ രണ്ട് നിലപാടുകളും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ പ്രതിഫലനമാണ് സെലൻസ്കിയുടെ ഇന്ത്യ സന്ദർശനം. സെലൻസ്കിയുടെ ഇന്ത്യ സന്ദർശനം റഷ്യ ഇന്ത്യ ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുമോ എന്ന ചോദ്യവും അന്താരാഷ്ട്ര നിരീക്ഷകർക്കിടയിൽ സജീവമായിട്ടുള്ള ചർച്ചാ വിഷയമാണ്. റഷ്യയുമായി വളരെ കാലമായി മികച്ച ബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഇന്ത്യ. പ്രതിരോധം, ഊർജം, സാമ്പത്തികം തുടങ്ങിയ മേഖലകളിൽ റഷ്യയുമായി ഇന്ത്യക്ക് ശക്തമായ പങ്കാളിത്തമുണ്ട്. യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ലോകരാജ്യങ്ങൾ റഷ്യയെ ഉപരോധിച്ചപ്പോഴും ഇന്ത്യ റഷ്യയെ പരസ്യമായി തള്ളിപ്പറയാതെ സംഭാഷണങ്ങളിലൂടെ സമാധാനം കണ്ടെത്താമെന്നും ആവശ്യപ്പെട്ടുള്ള ഒരു നയമാണ് സ്വീകരിച്ചിരുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടർന്നുകൊണ്ടും അന്താരാഷ്ട്ര വേദികളിൽ റഷ്യക്കെതിരായ പ്രമേയങ്ങളിൽ നിന്ന് വിട്ടുനിന്നും ഇന്ത്യ തങ്ങളുടെ പരമ്പരാഗത സമൂഹത്തിനെ തള്ളിപ്പറയുന്നില്ലെന്ന് തെളിയിച്ചു. എന്നാൽ സെലൻസ്കിയുടെ ഇന്ത്യ സന്ദർശനം യുക്രൈനോട് ഇന്ത്യ കൂടുതൽ അടുക്കുന്നു എന്നതിന്റെ സൂചനയായി റഷ്യ കാണാനുള്ള സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ പരമ്പരാഗത സൗഹൃദ രാജ്യമായ റഷ്യയെ പ്രകോപിപ്പിക്കാതെ ഒരു നയതന്ത്ര സന്തുലിതാവസ്ഥ നിലനിർത്താൻ ഇന്ത്യ ശ്രമിക്കുന്ന ഈ ഘട്ടത്തിൽ സെലൻസ്കിയുടെ സന്ദർശനം ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കിയേക്കാം. എന്നാൽ ഇന്ത്യ റഷ്യയുമായുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ടെന്നും ഈ സന്ദർശനം റഷ്യയെ പ്രകോപിപ്പിക്കാനുള്ള ഉദ്ദേശത്തോടെയുള്ളതല്ല എന്നും നയതന്ത്ര വിദഗ്ധരും അഭിപ്രായപ്പെടുന്നു. ഇത് ഇരു രാജ്യങ്ങളുമായും ഒരുപോലെ നല്ല ബന്ധം പുലർത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് കാണേണ്ടത്. ഇന്ത്യയുടെ താല്പര്യങ്ങൾ റഷ്യക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഈ നീക്കങ്ങളെ റഷ്യ ഒരിക്കലും ഒരു വെല്ലുവിളിയായി കാണുന്നില്ലെന്ന് കരുതുന്നവരുമുണ്ട്. യുദ്ധം ആരംഭിച്ച ശേഷം ഇന്ത്യ സ്വീകരിച്ച സമീപനം വളരെ സൂക്ഷ്മവും സന്തുലിതവുമാണ്. ഒരു വശത്ത് യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനപരമായ ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാനും ആഹ്വാനം ചെയ്യുന്ന ഇന്ത്യ മറുവശത്ത് റഷ്യയുമായുള്ള തങ്ങളുടെ ബന്ധം ഉപേക്ഷിക്കുന്നില്ല.
പ്രധാനമന്ത്രി മോദിയുടെ ഇത് യുദ്ധത്തിന്റെ യുഗമല്ല എന്ന പ്രസ്താവന അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഈ പ്രസ്താവന ഇന്ത്യയുടെ നിഷ്പക്ഷ നിലപാട് വ്യക്തമാക്കുകയും ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യയ്ക്ക് ഒരു സമാധാന ദൂതന്റെ പ്രതിച്ഛായ നേടിക്കൊടുക്കുകയും ചെയ്തു. സെലൻസ്കിയുടെ സന്ദർശനം ഈ നിലപാടിനെ കൂടുതൽ ശക്തിപ്പെടുത്തും. യുക്രൈൻ പ്രസിഡന്റുമായി നേരിട്ടുള്ള ചർച്ചകൾ നടത്തുന്നത് വഴി ഇന്ത്യ യുക്രൈന്റെ ആശങ്കകൾ നേരിട്ട് മനസ്സിലാക്കാനും സമാധാന ചർച്ചകളിൽ കൂടുതൽ ക്രിയാത്മകമായി ഇടപെടാനും ശ്രമിക്കുന്നുവെന്ന് ലോകത്തിന് മുന്നിൽ തെളിയുകയും ചെയ്യും. ഇത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ ഇന്ത്യയുടെ പങ്കും വർദ്ധിപ്പിക്കും. ഈ സന്ദർശനം ഉഭയകക്ഷി ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനൊപ്പം സമാധാന ചർച്ചകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇന്ത്യക്ക് കൂടുതൽ സ്വാധീനം നേടാനും സഹായിച്ചേക്കാം. സെലൻസ്കിയുടെ സന്ദർശനം ഇരു രാജ്യങ്ങൾക്കും നിരവധി സാധ്യതകളും തുറന്നുകൊടുക്കും. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ ഇന്ത്യയുടെ പങ്ക് വർദ്ധിപ്പിക്കാൻ ഈ സന്ദർശനം സഹായിക്കും. യുക്രൈൻ പ്രസിഡന്റുമായി നേരിട്ട് ചർച്ചകൾ നടത്തുന്നത് വഴി സമാധാന ഉടമ്പടിക്ക് വഴിയൊരുക്കുന്ന ഒരു മധ്യസ്ഥന്റെ റോൾ ഏറ്റെടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചേക്കാം. യുദ്ധത്തിൽ തകർന്ന യുക്രൈനിന്റെ പുനർനിർമ്മാണത്തിനും ഇന്ത്യക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിയും. സാങ്കേതിക വിദ്യ, അടിസ്ഥാന സൗകര്യ വികസനം, കൃഷി തുടങ്ങിയ മേഖലകളിൽ സഹകരണത്തിനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ത്യ ഇതിനോടകം തന്നെ യുക്രൈന് മാനവിക സഹായം നൽകിയിട്ടുണ്ട്. ഈ സന്ദർശനം കൂടുതൽ സഹായങ്ങൾ നൽകാനുള്ള വഴികളും തുറക്കും. മരുന്നുകൾ, ഭക്ഷ്യവസ്തുക്കൾ, മറ്റ് ആവശ്യ സാധനങ്ങൾ എന്നിവയുടെ വിതരണവും ചർച്ച ചെയ്യപ്പെടാം. ഇരു രാജ്യങ്ങളും പ്രതിരോധ മേഖലയിലെ സഹകരിക്കാനുള്ള സാധ്യതകളുമുണ്ട്. ഭാവിയിലെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ കൈമാറുന്നതിനെക്കുറിച്ചോ സംയുക്ത നിർമ്മാണത്തെക്കുറിച്ചോ ചർച്ചകൾ നടന്നേക്കാം. റഷ്യ-യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നതിനായി ലോകം കാത്തിരിക്കുമ്പോൾ സെലൻസ്കിയുടെ ഇന്ത്യ സന്ദർശനം നിർണായകമായ നയതന്ത്ര നീക്കമാണ്. ഇത് റഷ്യ ഇന്ത്യ ബന്ധത്തിൽ ചെറിയ തോതിലുള്ള വെല്ലുവിളികൾ ഉയർത്തുമെങ്കിലും ഇരു രാജ്യങ്ങളുമായും ഒരുപോലെ നല്ല ബന്ധം നിലനിർത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ പ്രതിഫലനമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. യുദ്ധം അവസാനിപ്പിക്കാൻ സംഭാഷണങ്ങളിലൂടെയും നയതന്ത്രത്തിലൂടെയും പരിഹാരം കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകത ലോകത്തിന് മുന്നിൽ വീണ്ടും ഓർമ്മിപ്പിക്കാൻ ഈ സന്ദർശനം സഹായിക്കും. സമാധാനത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യയുടെ സ്ഥാനം ഇത് കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്യും.